ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലേഷ്യയിൽ നിന്ന് നാട്ടിലെത്തി ആദ്യം തന്നെ നമ്മളെ തൊപ്പിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇൻസ്റ്റഗ്രാം ത്രൂ ഞാൻ 2-3 വർഷമായി ഞാൻ ധരിക്കുന്ന ഈ തൊപ്പി മറ്റുള്ള നമ്മുടെ ഫോളോവേഴ്സായിട്ടുള്ള ആളുകൾക്കും അത് സെയിൽ ചെയ്യുന്ന രൂപത്തിൽ 2-3 വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. യൂട്യൂബിലേക്കുള്ള ആളുകളോട് ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. 2019 ആണ് ആദ്യമായിട്ട് ഞാൻ ഈ തൊപ്പി യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് തൊപ്പി ധരിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, എനിക്ക് അത്രമേൽ ഇഷ്ടമായത് കാരണമാണ് ഞാൻ എൻ്റെ ഫോളോവേഴ്സായിട്ടുള്ള ആളുകൾക്കും ഇത് കിട്ടട്ടെ, അവരും ഇതിൻ്റെ ഒരു സുഖം അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ തൊപ്പി നിങ്ങളിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിച്ചത്. ലാസ്റ്റ് ടൈം ഞാനിപ്പോൾ മലേഷ്യയിൽ പോയി വന്ന സമയത്ത് ഈ തൊപ്പിയുടെ കാര്യങ്ങളൊക്കെ പോയി അന്വേഷിച്ച് മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് തൊപ്പികൾ മാത്രമാണ് നമുക്ക് എത്തിക്കാൻ പറ്റിയത്. അതിന് വലിയൊരു കാരണമുണ്ട്. മലേഷ്യയിൽ നിന്ന് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ലഗേജ് ഉണ്ടാവില്ല, ഹാൻഡ് ബാഗ് മാത്രം ഉണ്ടാകുക. ഹാൻഡ് ബാഗിൽ എന്തായാലും നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പ്ലസ് ലഗേജിന് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തിട്ടാണ് മലേഷ്യയിൽ നിന്ന് നമുക്ക് ലഗേജ് എടുക്കാൻ പറ്റുക. അപ്പോൾ ആയതുകൊണ്ട് തന്നെ മലേഷ്യയിൽ നിന്ന് തൊപ്പി ധാരാളം ഇങ്ങോട്ട് എത്തിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ വളരെ ചുരുങ്ങിയ കുറച്ച് തൊപ്പികൾ മാത്രം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും ആവശ്യമുള്ള ആളുകൾ മാത്രം പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അയച്ചു തരാൻ പറ്റും. റബീഉൽ അവ്വൽ 12 നബിദിനാകുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതാഗ്രഹിക്കുന്ന, ഈ തൊപ്പി ധരിക്കണം എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ, എൻ്റെ ഭർത്താവ് ഇത് ധരിക്കണം, ഇങ്ങനത്തത് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തോന്നുന്ന ആളുകൾ മാത്രം പെട്ടെന്ന് ഞാൻ ഈ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ സന്തോഷം. അതുപോലെ 4 കളറാണ് ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ എത്രയോ അന്വേഷിച്ച് നടന്നു ഈ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്കെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ ഈ കളർ ഇപ്പോൾ അവർ നിലവിൽ അവിടെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യും ഇൻഷാല്ലാ. ഇപ്പോൾ ഏതായാലും കൊണ്ടുവന്നിട്ടുള്ളത് ഒരു റെഡ് കളറും വൈറ്റ് കളറും ഗ്രേ കളറും ബ്ലൂ കളറുമാണ്. കുറച്ച് ഗ്രീൻ കളറായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ടോട്ടൽ 4 കളറാണ് മെയിനായിട്ട് നമ്മളിപ്പോൾ കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഈ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്താൽ സന്തോഷം ഇൻഷാ അല്ലാ. എന്നാലേ നമുക്ക് നബിദിനത്തിൻ്റെ മുന്നായിട്ട് അത് നിങ്ങളിലേക്ക് അയച്ചു തരാൻ പറ്റുള്ളൂ. എല്ലാവരും ദുആ ചെയ്യുക. വീണ്ടും കാണാം. മലേഷ്യയിലെ ഒരു ഒറ്റ വ്ളോഗ്, അതായത് നമ്മൾ തിരിച്ച് ഫ്ലൈറ്റ് കയറി ഇറങ്ങുന്ന വരെയുള്ള ഒരു ചെറിയൊരു വ്ളോഗും കൂടി അപ്ലോഡ് ചെയ്യാൻ ബാക്കിയുണ്ട്. അത് ഇൻഷാ അല്ലാ ചെയ്യും. എല്ലാവരും ദ്വാരക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.